പത്താം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ സ്കൂളുകൾക്കെല്ലാം മികച്ച വിജയം. അഞ്ചൽ, ഏരൂർ, കുളത്തൂപ്പുഴ, അലയമൺ, ആര്യങ്കാവ് പഞ്ചായത്തുകളിലെ ഹൈസ്കൂളുകൾക്ക് മികച്ച വിജയം നേടാനായതോടെ ഇക്കുറി മലയോര മേഖലയിൽ ചരിത്ര വിജയമാണ് വിദ്യാർത്ഥികൾ സമ്മാനിച്ചത്. കുളത്തൂപ്പുഴയിൽ അഞ്ച് ഹൈസ്കൂളുകളിൽ നാല് സ്കൂളുകളിലും നൂറ് ശതമാനം വിജയം നേടിയപ്പോൾ ഒരു സ്കൂള് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം വിജയം നേടി. കൂവക്കാട് സർക്കാർ തമിഴ് മീഡിയം സ്കൂളിൽ മൂന്ന് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ മൂന്ന് പേരും ഉപരിപഠനത്തിന് അർഹരായി. ചന്ദനക്കാവ് ബി എം ജി ഹൈസ്കൂളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും നൂറ് ശതമാനം വിജയം കൈവരിക്കുകയും ചെയ്തു. ഇവിടെ നാൽപ്പത്തിയെട്ട് കുട്ടികൾ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടി. കല്ലുവെട്ടാങ്കുഴി സാവുമ്മൻ മെമ്മോറിയൽ സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ അൻപത്തിയെട്ട് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ മുഴുവൻ കുട്ടികളും ഉപരിപഠനത്തിന് യോഗ്യത നേടി. ആറ് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് നേടി. കുളത്തൂപ്പുഴ സർക്കാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പതിനഞ്ച് കുട്ടികൾ പരീക്ഷ എഴുതി പതിനഞ്ച് പേരും വിജയിച്ച് നൂറ് ശതമാനം വിജയം നിലനിർത്തി. കല്ലുവെട്ടാങ്കുഴി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അൻപത്തിമൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ അൻപത്തിരണ്ട് പേർ ഉപരിപഠനത്തിന് അർഹത നേടി. ഇതിൽ ഒരാൾക്ക് മാത്രമാണ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാനായത്. ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി എൺപത്തിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ നൂറ്റി എൺപത്തി ആറ് കുട്ടികളും ഉപരിപഠനത്തിന് അർഹരായി. നാൽപ്പത്തിനാല് കുട്ടികൾക്കാണ് ഇവിടെ ഫുൾ എ പ്ലസ് നേടാനായത്. നെട്ടയം സർക്കാർ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ നാൽപ്പത്തിയൊമ്പത് കുട്ടികളും ഉപരിപഠനത്തിന് യോഗ്യത നേടി. പതിനാല് കുട്ടികളാണ് ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത്. ഐലറ സർക്കാർ ഹൈസ്കൂളും ഇക്കുറി നൂറ് ശതമാനം വിജയം നേടി. ഇവിടെ പരീക്ഷ എഴുതിയ പതിനൊന്ന് കുട്ടികളും വിജയിച്ചു. കരികോൺ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളും ഇക്കുറി നേടിയത് മിന്നും വിജയം. എഴുപത് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ മുഴുവൻ കുട്ടികളെയും വിജയിപ്പിച്ച് സ്കൂൾ നേടിയത് നൂറ് ശതമാനം വിജയം. പത്ത് കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാനുമായി. പുത്തയം ആൾ സെയിന്റ് ഹൈസ്കൂളിൽ അൻപത്തി മൂന്ന് പേർ പരീക്ഷ എഴുതിയപ്പോൾ അൻപത്തിരണ്ട് കുട്ടികൾ ഉപരിപഠനത്തിന് അർഹരായി. പത്ത് കുട്ടികളാണ് ഇവിടെ ഫുൾ എ പ്ലസ് നേടിയത്. ചണ്ണപ്പേട്ട മാർത്തോമ്മാ ഹൈസ്കൂൾ ഇക്കുറിയും നൂറ് ശതമാനം വിജയം നിലനിർത്തി. ഇവിടെ തൊണ്ണൂറ്റിയെട്ട് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ പതിനാറ് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. ആര്യങ്കാവ് സെന്റ് മേരീസ് ഹൈസ്കൂളിൽ തൊണ്ണൂറ്റാറ് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ മുഴുവൻ കുട്ടികളും വിജയിച്ചുകൊണ്ട് സ്കൂളിന് നൽകിയത് നൂറ് ശതമാനം വിജയം. പതിനെട്ട് കുട്ടികൾക്ക് ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാനായി. അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളും ഉപരിപഠനത്തിന് യോഗ്യത നേടിയതോടെ സ്കൂൾ സ്വന്തമാക്കിയത് നൂറ് ശതമാനമെന്ന മിന്നും വിജയം. മുപ്പത്തേഴ് കുട്ടികൾ ഈസ്റ്റ് സ്കൂളിൽ ഫുൾ എ പ്ലസ് നേടി. അഞ്ചൽ വെസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ഞൂറ്റിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ മുഴുവൻ കുട്ടികളും വിജയിച്ച് നൂറ് ശതമാനം നേട്ടം കൈവരിച്ചു. ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികൾ പരീക്ഷ എഴുതുകയും വിജയിക്കുകയും ചെയ്ത സ്കൂളെന്ന നേട്ടവും ഇക്കുറി വെസ്റ്റ് സ്കൂൾ നേടി. നൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികളാണ് ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത്. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും നാട്ടുവാർത്തയുടെ അഭിനന്ദനങ്ങൾ.